സംസ്ഥാനത്ത് നവംബർ മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് നവംബർ 4-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. മഞ്ഞ Ration കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ഈ മാസം ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ നിരക്കിൽ പഞ്ചസാര 27 രൂപയ്ക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി പിങ്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ വീതം ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് അത് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല Ration കാർഡിലെ ഓരോ അംഗങ്ങൾക്ക് 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലും വെള്ള Ration കാർഡിന് 5 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിലും ബ്രൗൺ Ration കാർഡിന് 2 കിലോ അരി അതും 10 രൂപ 90 പൈസ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മാസവും അത് വാങ്ങാവുന്നതാണ്. മഞ്ഞ Ration കാർഡിന് 1 ലിറ്ററും ബാക്കിയുള്ള Ration കാർഡുകൾക്ക് അര ലിറ്ററുമാണ് മണ്ണെണ്ണ ലഭിക്കുക. ഈ നവംബർ മാസവും വാങ്ങിയിട്ടില്ല എങ്കിൽ ഡിസംബർ മാസവും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. സപ്ലൈകോ വിഹിതങ്ങളുടെ വിതരണവും സംസ്ഥാനത്ത് ഇപ്പോൾ തുടരുകയാണ്. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് സാധനം വാങ്ങാൻ വരുന്നവർക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ 10% വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. അര കിലോ വീതം മുളകും വെളിച്ചെണ്ണയുമാണ് സബ്സിഡിയായി നൽകിയിരുന്നത്. എന്നാൽ ഓണത്തിന് നൽകിയതുപോലെ മുളകും വെളിച്ചെണ്ണയുമൊക്കെ 1 കിലോയ്ക്ക് സബ്സിഡി നൽകും. 8 കിലോയ്ക്ക് പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന തരത്തിൽ സഞ്ചരിക്കുന്ന സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളും ഒരുക്കിയിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങളും അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.